ജീവിതം മുഴുവനും എന്നെപ്പോലെ ദുഃഖം അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ടി ജീവിച്ച് മരിച്ചാൽ മതി എന്നുള്ള ആഗ്രഹത്തോടു കൂടി തുടങ്ങിയ ജീവിതമാണ് ഇന്നും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഗർഭിണിയായ സാധു സ്ത്രീ വേസ്റ്റ് കുഴിയുന്ന വേസ്റ്റ് വാരി തിന്നുന്ന കണ്ടപ്പോഴത്തേന് സങ്കടം തോന്നി പ്രസവമുറിയിൽ അഡ്മിറ്റ് ചെയ്തു. അവർ പ്രസവിച്ചു. കൊച്ചിനെ ആരോ എടുത്തുകൊണ്ട് പോയി. വയറിൻ്റെ നടുഭാഗം പൊട്ടി പഴുപ്പൊഴുകി വരുന്നു. അമ്മയറിഞ്ഞാൽ ബോധം കെട്ടു പോകും. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കുളിക്കാൻ ഒരു തുകർത്തേ ഉള്ളൂ. അന്നത്തെ കാലത്ത് അങ്ങനെയാണ്. ആ തുകർത്തെടുത്ത് ഞാൻ വയറ്റെ മുറുക്കി കെട്ടി അമ്മയോട് മിണ്ടാതെ അടുത്ത ബന്ധമുള്ള വീട്ടിൽ ചെന്ന് അവിടുത്തെ ചേട്ടനോട് തുകർത്തിൻ്റെ കെട്ടഴിച്ച് കാണിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു രണ്ട് രൂപ തരാവോ? എന്നെ ഒരുപാട് ചീത്ത വിളിച്ച് അവിടുന്ന് ഇറക്കി വിട്ടു. അപ്പനും കരയും അമ്മയും കരയും. വഴിനീളെ ഛർദ്ദിച്ചും പുറം തിരുമിയും നേരം വെളുക്കാറായപ്പോൾ കോട്ടയത്തെ മുനിസിപ്പാലിറ്റി അവിടെ ചെന്നിരുന്നു. മുട്ടുകുത്തുന്ന കൈ കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു, യജമാനെ എൻ്റെ വയറ് പൊട്ടി പഴുപ്പൊഴുകി വരുന്നേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ഒമ്പത് പിള്ളേരുടെ ഉടുപ്പും നിക്കറും കഴുകണം. അവിടെ ഉണ്ട് അഞ്ചാറ് പശുക്കൾ, അതിനെ കുളിപ്പിക്കണം, ചാണകം വാരണം. സന്ധ്യയാകുമ്പോൾ അവിടുത്തെ ചേട്ടന് കള്ളും അയലക്കറിയും കപ്പയും മേടിച്ച് കൊടുക്കണം. രാത്രി പത്ത് പതിനൊന്ന് മണിയാണ് എൻ്റെ ജോലി തീരണമെങ്കിൽ. ഇത് കഴിഞ്ഞ് രാത്രി ഞാൻ ഈ ഇവരുടെ ആഹാരം കഴിക്കുന്ന ഈ ഒമ്പത് പിള്ളേരെ അപ്പൻ്റെ അമ്മയുടെയും പാത്രം മുഴുവൻ ഞാൻ കഴുകണം.